നമസ്കാരം. ബീഹാറിൽ ഉടൻ തന്നെ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണല്ലോ. അതിൻ്റെ ഭാഗമായിട്ട് അവിടെയുള്ള രാഷ്ട്രീയ പാർട്ടികളൊക്കെ തെരഞ്ഞെടുപ്പ് പ്രചരണമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ബി ജെ പി, കോൺഗ്രസ്, അവിടെ പിന്നെ ലാലു പ്രസാദിൻ്റെ പാർട്ടി, അതേപോലെ നിതീഷ് കുമാറിൻ്റെ പാർട്ടി, അങ്ങനെ എല്ലാ പാർട്ടികളും തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ തന്നെയാണ്. അങ്ങനെ രാഹുൽ ഗാന്ധി കൂടി ഉൾപ്പെട്ട കോൺഗ്രസിൻ്റെ ഒരു തെരഞ്ഞെടുപ്പ് പരിപാടിയിൽ ആ കോൺഗ്രസ്സുകാർ തമ്മിൽ പ്രശ്നമുണ്ടാവുകയും അവരങ്ങോട്ടും ഇങ്ങോട്ടും തല്ല് നടത്തുകയൊക്കെ ചെയ്യുന്നൊരു കാഴ്ച. അതിനിടയ്ക്ക് കോൺഗ്രസ് പ്രതിപക്ഷ നേതാവായിട്ടിരിക്കുന്ന രാഹുൽ ഗാന്ധിയുടെ തലയ്ക്ക് ഒരു തല്ല് കിട്ടുന്ന ഒരു ദൃശ്യം കൂടിയാണ് നിങ്ങൾ കണ്ടത്. കൂട്ട അടി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്കിൽ പെട്ടുപോയതാണ് പാവം രാഹുൽ ഗാന്ധി. അദ്ദേഹത്തിൻ്റെ തലയ്ക്ക് തന്നെ ഒരെണ്ണം കിട്ടുന്ന ഒരു കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. പൊതുവെ കോൺഗ്രസിനെ പറ്റി പറയുമ്പോൾ വലിയ അഹിംസാ പാർട്ടിയാണ് എന്ന് പറയുമെങ്കിലും ഇത് ബീഹാറിൽ മാത്രമല്ല, കഴിഞ്ഞ ദിവസം കണ്ണൂരിലെ മലപ്പട്ടത്തും ഇതേപോലെ മറ്റൊരു കാഴ്ച കാണുകയുണ്ടായി. അവിടെ യൂത്ത് കോൺഗ്രസ്സുകാരും അതേപോലെ തന്നെ സി പി എമ്മും തമ്മിൽ ചില പ്രശ്നമുണ്ടായി. സി പി എം ആരോപിക്കുന്നത് ഇവർ ജാഥ നടത്തി വന്നപ്പോൾ പുറകിൽ ഇവർ കൊട്ടേഷൻകാരെ, ഗുണ്ടകളെയൊക്കെ നിർത്തിയിരുന്നു. ഈ കൂട്ടപ്പൊരിച്ചിലും തല്ലുമൊക്കെ ഉണ്ടായി കഴിയുമ്പോൾ തല്ല് കിട്ടി ഹീറോ ആവാൻ വേണ്ടിയിട്ടാണ് കോൺഗ്രസ് യൂത്ത് കോൺഗ്രസ്സുകാർ അത് മനഃപൂർവ്വം അവർ അങ്ങനെ ഒരുക്കി വന്നതാണ് എന്ന് പറയുന്നു. അതിനിടയ്ക്ക് ഗാന്ധി സ്തൂപമൊക്കെ നശിപ്പിച്ച കാര്യം പറയുന്നുണ്ട്. സി പി എമ്മിൻ്റെ ഓഫീസ് ആക്രമിച്ച കാര്യമൊക്കെ പറയുന്നുണ്ട്. ഇതൊക്കെ പറയുന്നത് സി പി എമ്മിൻ്റെ ഇപ്പോൾ ജില്ലാ സെക്രട്ടറി ആയിരിക്കുന്ന കെ കെ രാഗേഷ് തന്നെയാണ്. അങ്ങനെ കേരളത്തിലും ഈ കോൺഗ്രസ്സുകാർ നടത്തിയ ആക്രമ സംഭവങ്ങളെ പറ്റിയുള്ള വാർത്തകൾ വരുന്നു. അതിൻ്റെ ഒപ്പം തന്നെ ബീഹാറിലും അവർ നടത്തുന്ന ഈ കോലാഹലങ്ങളെ പറ്റിയുള്ള വാർത്തകളും അതിൻ്റെ വീഡിയോകളും പുറത്തു വരുമ്പോൾ, പക്ഷേ ബീഹാറിൽ നിന്ന് വരുന്ന ഒരു വാർത്തകളുടെ പ്രത്യേകത എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരുടെ സാക്ഷാൽ രാഹുൽ ഗാന്ധിക്ക് തന്നെ സ്വന്തം അണികളുടെ കയ്യിൽ നിന്ന് തലയ്ക്ക് അടി കിട്ടുന്ന ഒരു കാഴ്ച കൂടിയുണ്ട്. തീർച്ചയായിട്ടും അവർക്ക് വലിയ നാണക്കേടുണ്ടാക്കുന്ന ഒരു ദൃശ്യമായിരിക്കും ഇതെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇത്രയും അച്ചടക്കമില്ലാത്ത ഒരു പാർട്ടിയാണോ ഇതെന്ന് ചോദിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് നമ്മൾ കോഴിക്കോട് അവരുടെ ഒരു ഡി സി സി ഓഫീസിൻ്റെ ഉദ്ഘാടന സമയത്ത് ഉദ്ഘാടകനായിട്ട് നിൽക്കുന്നത് വി ഡി സതീശനോ മറ്റോ ആണ്. അപ്പോൾ ആ അദ്ദേഹത്തിൻ്റെ കൈ കത്രിയുണ്ട്. പക്ഷേ അവിടേക്ക് എത്തിപ്പെടാൻ വേണ്ടിയിട്ട് ബാക്കിയുള്ള മുൻനിര നേതാക്കളെല്ലാം കൂടെ കടന്ന് ഇടികൂടുന്ന ഒരു കാഴ്ച, തിക്കിത്തിരക്കുന്നൊരു കാഴ്ച നമ്മൾ കണ്ടതാണ്. ഇവിടെയുള്ള മാധ്യമങ്ങളെല്ലാം കളിയാക്കുക ചെയ്തതാണ്. അപ്പോൾ ഇവരുടെ ഒരു പൊതു സ്വഭാവമാണോ ഈ സ്റ്റേജിൽ കിടന്നുകൊണ്ടുള്ള അടികൂടലും മറ്റൊന്നൊക്കെ ആരെങ്കിലുമൊക്കെ സംശയിച്ചാൽ തെറ്റു പറയാൻ പറ്റില്ല. പക്ഷേ അതിൻ്റെ ഇടയ്ക്ക് സ്വന്തം നേതാവിനെ തന്നെ, അതും ഈ നെഹ്റു കുടുംബത്തിൽപ്പെട്ട ഒരു നേതാവിനെ തന്നെ തലയ്ക്കൊരു അടി കൊടുക്കേണ്ട അല്ലെങ്കിൽ അടി കിട്ടുന്ന ഒരു കാഴ്ച കൂടി നമ്മൾ കാണേണ്ടി വന്നതും വന്നു എന്നാണ് ഇവരെ ഏറ്റവും കൂടുതൽ നാണക്കേടിലേക്ക് തള്ളിവിട്ടിരിക്കുന്നത്. ഒരുപക്ഷെ അവർ അതിനെ പല രീതിയിൽ ക്യാപ്സൂൾ ഇറക്കി ന്യായീകരിക്കാനൊക്കെ ശ്രമിച്ചേക്കും. പക്ഷേ കോൺഗ്രസ് എന്ന ഒരു ദേശീയ പാർട്ടിക്ക് ഒരിക്കലും ആശാസ്യമായിട്ടുള്ളൊരു കാര്യമല്ല നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല.